ഇതാണ് നാഗൂരത്തെ മക്ബറ കേട്ടോ. ഓക്കെ, ഇതാണ് മക്ബറ. അത്രയും വലിയ മക്ബറയാണ്. ഓക്കെ, അവിടെ വരെ ഉണ്ട് കേട്ടോ. ബൈ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? എന്താ വിശേഷമൊക്കെ? പിന്നെ നമ്മളിത് മുത്തുപേട്ട മുത്തുപേട്ടിലേക്ക് തിരിയാണ്. അപ്പോൾ എന്താ പറയാ, nagor കയറി ഇറങ്ങി. ഇനി മുത്തുപേട്ട് മുത്തുപേട്ട് കയറി ഇറങ്ങിയാൽ അവിടെ റൂം എടുക്കണം. റൂം എടുത്തിട്ട് ഒന്ന് ഉറങ്ങി എണീച്ചിട്ട് ശേഷം മാത്രമേ, കാരണം ഞാൻ മാത്രമുള്ളൂ വണ്ടി ഓടിക്കുന്നത്, വേറെ ആരുമില്ല. ഓടിക്കുന്നവർ ഓടിക്കണമൊന്നുമില്ല, ഒക്കെ കിടന്ന് ഉറങ്ങുക, ഉള്ള കോമഡിയാണ്. അപ്പോൾ നേരെ മുത്തുപേട്ട് പോവാ, അവിടുത്തെ പരിപാടി ഉണ്ട്. ഞാൻ റൂമിൽ നിന്ന് കൊണ്ടുവരാം. ഒരു രക്ഷയില്ല, നല്ല രസം. ദോശ ഉണ്ട്, ദോശ ആയിക്കോട്ടെ. ഗോ ടു the Muthupet, പോയി നോക്കാം. ഒരു ചായക്കട തപ്പി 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 ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്ററിൽ ഇരുപത്തിമൂന്ന് കിലോമീറ്ററായി. ഒരു ചായക്കടയില്ല. ചായക്കട ഏൽപ്പിച്ച ആള് നല്ല ഉറക്ക് നോക്കി, നല്ല ഉറക്ക. ഓ, നല്ല പാടം. ഓ, ഒരു രക്ഷയില്ല. എന്താ രസം, നേരെ കാണേക്കാളും രസമുണ്ട് ഫോണും കൂടെ കാണുമ്പോ. ഓ, ഉറക്കം വന്നിട്ട് അങ്ങെത്തി. ഉം. അപ്പോ ഞങ്ങളിതേ പിന്നെ മുത്തുപേട്ടെത്തി. മുത്തുപേട്ട് എന്ന് പറഞ്ഞാല് നമ്മളെ ഇവിടുന്നുണ്ടല്ലോ, എന്തേനി നാഗൂർന്ന് മുത്തുപേട്ടയ്ക്ക് എഴുപത്തേഴ് കിലോമീറ്റർ, ബാംഗ്ലൂരിന്ന് നാഗൂറിലേക്ക് നാനൂറ്റി അൻപത്തെട്ട് കിലോമീറ്റർ, അവിടുന്ന് ഇങ്ങോട്ട് എഴുപത്തെട്ട് കിലോമീറ്റർ, എഴുപത്തേഴ് കിലോമീറ്റർ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് സന്ദർശിച്ചിട്ട് അടുത്ത നേരെ ഏർവാടി പോകും. ഓക്കെ, ഇങ്ങനെയുള്ളത്. ഞാനെന്താ പറയുക, ഒന്നാമത് ആകെ ക്ഷീണിച്ചു പോയി. കാരണം ഓടിക്കാൻ വേറെ ആരുമില്ല, ഞാനുള്ളൂ. അപ്പോൾ ഞാൻ റൂം തുടങ്ങി എടുക്കാന്ന് പറഞ്ഞു. അപ്പം ഏർവാടിയിൽ പോയിട്ട് റൂം എടുക്കാന്നുള്ള പരിപാടിയിലാണ്. കിടന്നുറങ്ങിയിട്ട് ഇന്ന് രാത്രി ഇല്ലെങ്കിൽ രാത്രി ഇല്ലെങ്കിൽ പൊലിച്ചക്കൊക്കെ അവിടുന്ന് ഇവിടുന്ന് നേരെ ബാംഗ്ലൂരിലേക്ക് തന്നെ പോകാനുള്ള പരിപാടിയിലുള്ളത്. സംസാരിക്കാനൊന്നും കഴിയില്ല, കാരണം അത്രയും ഉറക്കം വരുന്നുണ്ട്. ഫ്രഷ് ആവാണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് പരിപാടിയുണ്ട്. അപ്പോൾ ഇവിടുത്തെ പരിപാടികൾ, കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയി മാറും കേട്ടോ. ഞാൻ ഇനി ഇവിടുത്തെ കുറച്ച് വിഷ്വൽസും കാര്യങ്ങളും കാണിച്ചു തരാം. ഇതാണെന്ത് nagor എന്താ മകാമ്. ഓക്കെ, ഇതാണ് സംഭവം കേട്ടോ. ഇനി ഇത് അതിൻ്റെ മുന്നിലുള്ള പള്ളി. ഇവിടെ എന്താ ഇതെന്തോ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പം ആൾ കുറവാണ്. എന്നാൽ അതിപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് ആളുകൾ കുറവാണ് കേട്ടോ. ഇനി നമുക്ക് നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാം.
ആണെങ്കിൽ ക്ഷീണിച്ച് അങ്ങേറ്റെത്തി. കൂടുതലും മലയാളീസും ടീമൊക്കെ ഇവിടെ ഉണ്ടാവും കേട്ടോ. ഞാൻ അവരെ തപ്പി ഇറങ്ങിയതാ. അപ്പൊ ഒക്കെ ഉണ്ട് ഇവിടെ. നിന്നെ കൂട്ടാണ്ട് ചായ അടിച്ചത്. ഇനി വേണ്ട ചായ, മതിയായി. ചായടി മാത്രമേ ഉള്ളൂ. ഉഫ്, ഒരു രക്ഷയില്ല കേട്ടോ. ഓക്കെ, പള്ളീൻ്റെ ബാക്കിലുള്ളതാ കുളം. ആ ആർക്കെങ്കിലും ഇതുപോലെ പിന്നെ എന്താ പറയുക, വരണം, ബാംഗ്ലൂരിൽ നിന്ന് എങ്ങനെ വരിക എന്നൊക്കെ ചോദിച്ചാൽ സിമ്പിളാണ്. സിമ്പിളാന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരിൽ നിന്ന് നേരെ ലൊക്കേഷൻ ഇടുക ഇവിടേക്ക്, നാഗൂർക്ക്. നാഗൂർക്ക് ഇട്ട് കഴിഞ്ഞാൽ നാഗൂർക്ക് നാനൂറ്റി അമ്പത്തെട്ട് കിലോമീറ്റർ വരും. അത് ഓടിക്കഴിഞ്ഞാൽ നാനൂറ്റി അമ്പത്തെട്ട് കിലോമീറ്റർ ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂറൊക്കെയാണ്. അത് രാത്രി പുറപ്പെട്ട് കഴിഞ്ഞാൽ രാത്രി ഒരു നാ പുലർച്ചയ്ക്ക് ഒരു നാല് മണി അഞ്ച് മണിയാകുമ്പോൾ എത്താം. പിന്നെ അവിടുന്ന് പരിപാടിക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. വണ്ടി മുന്നിൽ തന്നെ വെക്കുക, പാർക്കിംഗ് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. പരിപാടി കഴിയുക, വേഗം ഇറങ്ങുക. അവിടുന്ന് എടുത്തിട്ട് നേരെ എഴുപത്തേഴ് കിലോമീറ്റർ ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റ്, ഒരു ഒന്നര മണിക്കൂർ കൂട്ടിക്കോളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ പോകും, നേരെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് നൂറ്റി എഴുപത്തെട്ട് കിലോമീറ്ററാണ്, നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്ററാണ് ഇവിടേക്ക് പിന്നെ ഏർവാടിയിലേക്ക്. അവിടേക്ക് ഏകദേശം ഒരു നാല് മണിക്കൂർ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ളത്. ഇതിനിടയിൽ നമ്മൾ നമ്മളെ ചായ കുടിയും തീറ്റയും കൂടിയൊക്കെ പാടെ കഴിയുമ്പോൾ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റം ഉണ്ടാവും. എന്തായാലും ഒരു രണ്ട് ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തിരിച്ച് നമുക്ക് ബാംഗ്ലൂരിലേക്ക് തന്നെ ഇതേപോലെ റിപ്പീറ്റ് അടിച്ച് പോവാം. റിപ്പീറ്റ് അടിച്ച് പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ nagor വഴി പോകണമെന്നില്ല, നേരെ അടിച്ചാൽ നേരെ ബാംഗ്ലൂരിലേക്ക് വേറെ റൂട്ട് കിട്ടും. ആ റൂട്ട് വഴി നേരെ പിടിച്ചാൽ മതി. അപ്പോൾ ഇത്രയും കിലോമീറ്റർ ഓടേണ്ട ആവശ്യമില്ല, കുറഞ്ഞ കിലോമീറ്ററേ ഓടേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ വരുമ്പോൾ നേരെ ഏർവാടിക്ക് പിടിക്കാണ്ട് നാഗൂർക്ക് പിടിച്ച് ഇങ്ങനെ വരിക. ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ലാഭം ഉണ്ടാവും. ഓക്കെ, ഇനി ഇതിന് ലാഭമുള്ള ഏതാണെന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കും. എനിക്കറിയില്ല, അറിയുന്നത് എനിക്കറിയുന്നത് എനിക്ക് പറഞ്ഞു തരാൻ പറ്റും. അപ്പോൾ ഞങ്ങളിതേ മുത്തുപ്പേട്ടനോട് ഞങ്ങൾ വിട പറയുകയാണ്. അപ്പോൾ ജസ്റ്റ് ഇത് കണ്ട് ഏർത്ത് ചെയ്ത് ഇറങ്ങി, ഇത്രേ ഉള്ളൂ കേട്ടോ. ഓക്കെ, എല്ലായിടത്തും തന്നെ പരിപാടി, ഏർത്ത് ചെയ്ത് നേരെ ഇറങ്ങുക, പോവുക. ഓക്കെ, ഇനിയിപ്പോൾ ഏതൊരു കുളിച്ച സ്ഥലം പറഞ്ഞാട്ട് പോട്ടെ.